നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് pakistan വേണ്ടി ചാരപ്പണി ചെയ്ത jyothimalhothra. ഇവരുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായി പുറത്തു വന്നിരുന്നു. വർഷങ്ങളായി pakistan വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജ്യോതി. അതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതിന് കൂടുതൽ കരുതൽ അന്വേഷണ ഏജൻസികൾ എടുക്കുന്നുമുണ്ട്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ് അന്വേഷണ ഏജൻസികൾ. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കശ്മീരിൽ അടക്കം ഇവർ നടത്തിയ സന്ദർശനം അന്വേഷണ റഡാറിലാണ്. അതിനിടെ pakistan വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ലെന്ന് അറസ്റ്റിലായ യൂട്യൂബർ jyothimalhothra അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. pakistan ഇന്റലിജൻസ് വിഭാഗത്തിലെ മൂന്ന് പേരുമായി ബന്ധമുണ്ടെന്ന് jyothimalhothra സമ്മതിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എനിക്ക് ഒരു ഖേദവുമില്ല, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല, ചെയ്തത് ന്യായമാണെന്നാണ് എന്റെ വിശ്വാസം. അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയത് ഇങ്ങനെയാണ്. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആ സമയങ്ങളിലും pakistan ഇന്റലിജൻസ് വിഭാഗത്തിലെ മൂന്ന് പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാര ശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവർ pakistan വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് സൂചന. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളെയും യാത്രാ വിശദാംശങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ദില്ലിയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്കുമായി പോയ ജീവനക്കാരനുമായുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങളും സൈനിക നടപടികളും ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഹരിയാന പോലീസ് നൽകുന്ന സൂചന. യൂട്യൂബിൽ ഇവരെ പിന്തുടരുന്നത് മൂന്ന് ദശാംശം എട്ട് ഏഴ് ലക്ഷം പേരാണ്. ട്രാവൽ വിത്ത് ജിയോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശിയായ ജ്യോതിയെ മെയ് പതിനാറിനാണ് അറസ്റ്റ് ചെയ്തത്. ചാരപ്രവൃത്തി കേസിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. pakistan, ചൈന, മറ്റ് ചില രാജ്യങ്ങൾ എന്നിവ ജ്യോതി സന്ദർശിച്ചെന്ന് സ്ഥിരീകരിച്ചതിനാൽ കേന്ദ്ര ഏജൻസികളും സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും അവരുടെ യാത്രാ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും യൂട്യൂബറുമായി ബന്ധപ്പെട്ടിരുന്നവരെയും ചോദ്യം ചെയ്യുന്നുവെന്നും പോലീസ് അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ദില്ലി പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി അവർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹിസാർ എസ് പി ശശാങ്ക് കുമാർ വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന് മുൻപ് ജ്യോതി കശ്മീരിൽ പോയിരുന്നുവെന്നും അതിനു മുൻപ് pakistan സന്ദർശിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. Web desk Tatwamayi News.